അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, നമ്മളിന്ന് ബറാത്ത് രാവിലാണല്ലോ അല്ലേ? എല്ലാവരും പരസ്പരം പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക. അതെ, നിങ്ങൾക്ക് വേണ്ടി എൻ്റെ നമ്മളെ സ്റ്റോറി കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കും. നിങ്ങളും എന്നെയും കുടുംബത്തെയും പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണം. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കൾക്കും നമ്മൾക്കൊക്കെ അള്ളാഹു പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മരണം ഹയറാകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു നമ്മിൽ നിന്ന് വന്നു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് സ്റ്റോറിയിലേക്ക് പ്രവേശിക്കാം. അങ്ങനെ അതാ കരിപ്പൂരിൽ ആ ഒരു ജിദ്ദയുടെ ഫ്ലൈറ്റ് ഇറങ്ങുകയാണ്. അഞ്ചു വർഷത്തിന് ശേഷം അതാ പുതുതായിട്ട് വീണ്ടും ആ ഫ്ലൈറ്റിലാണ് നമ്മുടെ ഷെഫി ഉസ്താദും സെയ്ഫും ഭാര്യമാരും കുഞ്ഞുമെല്ലാം വരുന്നത്. സത്യം പറഞ്ഞാൽ അത് കേരളത്തിലേക്ക് അങ്ങ് എത്തിത്തുടങ്ങിയപ്പോൾ തന്നെ അവരുടെ മനസ്സ് വല്ലാതെ അങ്ങ് സന്തോഷിച്ചു. പച്ചപ്പ് നിറഞ്ഞ ആ ഒരു കാടുകളും മലകളും അതെല്ലാം ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ തന്നെ അവർ നോക്കിക്കണ്ടു. മാഷാ അല്ലാ, എത്ര മനോഹരമാണ് കേരളം. അതെ, ഒരിക്കൽ പോലും അറബ് നാട് പോലെ അത്ര മരുഭൂമിയോ ചൂടോ ഒന്നുമല്ല. ശരിക്കും കാണാൻ തന്നെ വല്ലാത്തൊരു സംതൃപ്തി, വല്ലാത്തൊരു സന്തോഷം. അങ്ങനെ ഏതാ അവർ ഫ്ലൈറ്റ് ഇറങ്ങുന്നു. ആ സമയത്ത് തന്നെ അവർ ഇറങ്ങി എന്നുള്ള ഇതിന് ഷെഫി ഉസ്താദ് അതാ നമ്മുടെ സീനത്തിൻ്റെ ആങ്ങളക്ക് വിളിച്ചു. അതെ, എല്ലാവരും സന്തോഷിച്ചു ഒത്തിരി ഒത്തിരി. നമ്മുടെ ഫർസാനയുടെ ഉപ്പയും അതുപോലെ ഷെഫി ഉസ്താദിൻ്റെ ഫ്രണ്ട്സും ഒക്കെയുണ്ട്. അതെ, ഷെഫി ഉസ്താദിൻ്റെ ഉമ്മ എത്തിയിട്ടില്ല. കാരണം എൻ്റെ കുട്ടി ഇങ്ങോട്ട് പോന്നോളി എന്നാണ് പറഞ്ഞത്. അങ്ങനെ അതാ സന്തോഷത്തോടു കൂടി എല്ലാവരും അതാ വന്നു കഴിഞ്ഞു, ഇറങ്ങിക്കഴിഞ്ഞു. ഷെഫി ഉസ്താദും ബത്തൂലും അതാ വരുന്നു. അതുപോലെ സൈഫ് അറബിയും ഭാര്യമാരും കുഞ്ഞും ഉമ്മയും വളരെയധികം സന്തോഷത്തോടു കൂടി അവർ കരിപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. എന്നാൽ അവരെ സ്വീകരിക്കാൻ ഒരു ഭാഗം നിറയെ ഉസ്താദുമാരായിരുന്നു, മറുഭാഗത്ത് നമ്മുടെ ഉസ്താദിൻ്റെ ഭാര്യയും ഒക്കെ. അങ്ങനെ സത്യം പറഞ്ഞാൽ ആ ഒരു കാഴ്ച കണ്ടപ്പോൾ ഷെഫി ഉസ്താദ് മനസ്സ് നിറഞ്ഞ് കരഞ്ഞു പോയി. അതെ, സൈഫ് അറബിയും വല്ലാത്തൊരു കാഴ്ച. വെള്ള വസ്ത്രം ധരിച്ച തൻ്റെ ഉസ്താദ്, അതായത് തൻ്റെ ഭാര്യയുടെ പിതാവ്, അതെ അദ്ദേഹം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിജാബ് ധരിച്ചുകൊണ്ട് ഉമ്മയും അതുപോലെ അത് ഷെഫി ഉസ്താദിൻ്റെ ഫ്രണ്ട്സും സക്കീർ ഉസ്താദും, അങ്ങനെ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സന്തോഷമാണ്. എന്നാൽ ബത്തൂലിനെയും കൈപ്പിടിച്ചുകൊണ്ട് ഷെഫി ഉസ്താദ് ആ വരുന്ന രംഗം സക്കീർ ഉസ്താദിൻ്റെ മനസ്സിൽ ഒത്തിരി സന്തോഷമുള്ളതാക്കി. എന്നാൽ അതാ നമ്മുടെ സീനത്തിൻ്റെ ഉപ്പയും ആങ്ങളും ആങ്ങളെയും ഷെഫി ഉസ്താദിനെ സലാം പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചു. ഉസ്താദേ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ആ പിതാവിൻ്റെ നെഞ്ചിൽ കിടന്ന് ഒരു നിമിഷം ഷെഫി ഉസ്താദ് തേങ്ങിക്കരഞ്ഞു. ഏയ് സാരല്ല മോനെ, എന്തൊക്കെ തന്നെയായാലും ഞങ്ങൾക്ക് ഞങ്ങളെ കുട്ടിയെ തിരിച്ചു കിട്ടി. എന്നാലും മോനെ, ഈ ഒരു കാഴ്ച ഇതിൻ്റെ മനസ്സ് നിറയിച്ചു. അതെ, അല്ലാതെ നീ അവൾക്ക് വേണ്ടി കരഞ്ഞ് വിഷമിച്ച് ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇത് ഏറ്റവും നല്ലൊരു തീരുമാനമാണ് മോനെ. ആ പിതാവ് അതാ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയായിരുന്നു. അതെ, നമ്മുടെ ഷെഫി ഉസ്താദിനെ പിതാവ് നല്ല രീതിയിൽ സ്വീകരിച്ചു. ആങ്ങളെയും അങ്ങനെ തന്നെ, സീനത്തിൻ്റെ ആങ്ങളെയും. ഷെഫി ഉസ്താദെ, നല്ല തീരുമാനമാണ് നിങ്ങളെടുത്തത്. അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ വിഷമിച്ച് ഇപ്പം അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്, അവളും കുഞ്ഞും സേഫ്റ്റിയിലാണ്. അത് പറഞ്ഞപ്പോൾ ഷെഫി ഉസ്താദിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് ഇടറിപ്പോയി. എന്നാൽ സ്നേഹത്തോടെ അവരെല്ലാവരും സ്വീകരിച്ചു. എയർപോർട്ടിൽ കൂടുതൽ സമയം അത് ആലിംഗനങ്ങളും സലാം പറച്ചിലും കൂടുതൽ സമയം നിൽക്കുന്നത് മറ്റുള്ളവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടാവും എന്ന് കരുതിയിട്ട് ആ ഉപ്പ പറഞ്ഞു, മോനെ ഷെഫി, നമുക്ക് പോകാം, നമുക്ക് വീട്ടിലേക്ക് പോകാം, എല്ലാവർക്കും വീട്ടിലേക്ക് പോകാം. അങ്ങനെ എന്താ അവർ എല്ലാവരും കൂടെ അവർ വന്ന വാഹനങ്ങളിലായിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. എന്നാൽ നമ്മുടെ സീനത്തിൻ്റെ പിതാവ് വലിയൊരു സൽക്കാരം ഒരുക്കാനായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ തൻ്റെ മോള് തെറ്റ് ചെയ്തതല്ലേ, അതുകൊണ്ട് തൻ്റെ വീട്ടിൽ ഒരിക്കലും അത് ആവില്ല എന്ന് കരുതിയിട്ട്, അതെ അത് അവൾക്ക് ഇനിയിപ്പോൾ ഒരു പക്ഷേ ഷെഫി ഉസ്താദിനെ കാണുന്നതൊക്കെ പ്രയാസമാകും എന്ന് കരുതിയിട്ട് ആ ഒരു സൽക്കാരം അത് നമ്മുടെ ഷെഫി ഉസ്താദിൻ്റെ വീട്ടിലേക്ക് ആക്കുകയായിരുന്നു. അതെ, ഉമ്മയും അമ്മായിമാരും എല്ലാവരും എത്തിയിട്ടുണ്ട്. ആദ്യമായി എല്ലാവരും പോകുന്നത് അത് ഷെഫി ഉസ്താദിൻ്റെ വീട്ടിലേക്കാണ്. ഷെഫി ഉസ്താദിൻ്റെ വീട്ടിൽ ചെറിയൊരു പന്തലൊരുങ്ങിയിട്ടുണ്ട്. അതെ, സത്യം പറഞ്ഞാൽ മനസ്സിനുള്ളിൽ വേദനയുണ്ട്, വിഷമമുണ്ട്, സന്തോഷം എല്ലാം കൂടിയാണ്. അതെ, തൻ്റെ പൊന്നുമോൻ വരുന്നു എന്നറിഞ്ഞപ്പോൾ ഉമ്മയും അമ്മായിമാരും എല്ലാവരും എത്തിയിട്ടുണ്ട്. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് അതാ ആ വാഹനങ്ങൾ നേരെ ഷെഫി ഉസ്താദിൻ്റെ വീട്ടിലേക്കാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് ശരിക്കും അവിടെയുള്ള പ്രകൃതി ഭംഗികളെല്ലാം അവർ ആസ്വദിച്ചു. ശരിക്കും സൈത്തൂൻ ബീവിക്കൊക്കെ അത് വല്ലാത്തൊരു സന്തോഷമായി. മാഷാ അല്ലാ, കേരളത്തിലെ വീടുകൾ, മുറ്റത്തൊക്കെ മണ്ണ്, ചുറ്റുഭാഗത്തും പച്ചപ്പ് നിറഞ്ഞ ആ ഒരു ചെടികളും കാടുകളും എല്ലാം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അത് വല്ലാത്തൊരു സന്തോഷമാണ്. അങ്ങനെയതാ അവർ ഷെഫി ഉസ്താദിൻ്റെ വീട് ദൂരെ നിന്ന് കാണുന്നു. കൊച്ചു വീടാണെങ്കിലും അവർക്കത് കണ്ടപ്പോൾ വല്ലാത്തൊരു സമാധാനം, സന്തോഷമാണ് തോന്നിയത്. ഷെഫി ഉസ്താദിൻ്റെ ഉമ്മ അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതാ തൻ്റെ പ്രിയപ്പെട്ട മരുമകളെയും കൈ പിടിച്ച് കയറ്റണമല്ലോ, അതായിരുന്നു വല്ലാത്ത സന്തോഷം. അങ്ങനെ അതാ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഷെഫി ഉസ്താദിൻ്റെ ഭാര്യയായ സഹർ ബത്തൂലിനെ ആ ഉമ്മ കൈ പിടിച്ച് കയറ്റുന്നു. അതെ, അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയി. ഉമ്മ എന്ന് പറഞ്ഞ് ഉമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ ഒരുപാട് ചുംബിച്ചു. വരി, എല്ലാവരും വരി. അങ്ങനെ സഹ്റ ബത്തൂലും അതുപോലെ സൈഫ് അറബിയുടെ ഭാര്യമാരും എല്ലാവരും അകത്തേക്ക് കയറി. ഉമ്മ പറഞ്ഞ് ഉള്ള സൗകര്യങ്ങളിലൊക്കെ ഇരിക്കട്ടോ. മാഷാ അല്ലാ, ഇത്രയും സൗകര്യം ഉണ്ടല്ലോ, വല്ലാത്ത സന്തോഷം. സൈഫ് അറബി അത് പറഞ്ഞു. അതെ, ഉസ്താദും ഒക്കെ അങ്ങനെ തന്നെ പറഞ്ഞു. നമ്മൾ മരിച്ചു പോണ്ടേ, അത് നോക്കിയാലോ, മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഖബർ എത്രയേ ഉണ്ടാവുള്ളൂ. ഈ കൊച്ചു വീട് ഇതെത്രമാത്രം ഞങ്ങൾക്ക് ഇഷ്ടം പോലെ സൗകര്യമുള്ള വീടാണ്. അത് ഞങ്ങൾക്ക് ഇരിക്കാനും സംസാരിക്കാനും ഈ ഒരു കൊച്ചു വീട് തന്നെ ധാരാളം. ഉസ്താദിനും വല്ലാത്തൊരു സന്തോഷമായിരുന്നു ഷെഫി ഉസ്താദിൻ്റെ വീട്ടിലേക്ക് അങ്ങ് എത്തിയപ്പോൾ. അതെ, ആ ഉമ്മയെ പ്രത്യേകം സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. ഉമ്മ ഇവിടെ ഇരിക്കട്ടോ. എന്നാൽ പ്രത്യേകമായി കരുതിയ ഭക്ഷണങ്ങളെല്ലാം അവിടെ വിളമ്പിക്കൊണ്ടിരുന്നു. എല്ലാവർക്കും വെള്ളവും ചായയും ജ്യൂസുമെല്ലാം. സീനത്തിൻ്റെ ഉപ്പയും ആങ്ങളെയും സജീവമായിട്ട് തന്നെ ഉണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ചൊരു കുടുംബം പോലെ, എല്ലാവരും നല്ല സ്നേഹത്തോടെയുള്ളൊരു കുടുംബം. മാഷാ അല്ലാ, അറേബ്യയിൽ നിന്ന് അറബികൾ വന്നിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ചുറ്റുഭാഗത്തുമുള്ള വീട്ടുകാരെല്ലാം അത് ഒന്ന് കാണുവാൻ വേണ്ടി കാത്തിരുന്നു. അതെ, അറബിയും ഭാര്യമാരും ഉമ്മയും എല്ലാവരും വരുന്ന മനോഹരമായ കാഴ്ച അത് കണ്ടപ്പോൾ ശരിക്കും എല്ലാവരുടെയും മനസ്സൊന്ന് നിറഞ്ഞു പോയി. അതെ, ഇങ്ങനെയൊക്കെ നമ്മൾ ഫോണിലൊക്കെ കാണാറുള്ളൂ, പക്ഷേ ഇതിപ്പോൾ നേരിട്ടാണല്ലോ നമ്മൾ കാണുന്നത് എന്നുള്ള രീതിയിൽ എല്ലാവരും എല്ലാവരെയും സൽക്കരിച്ചു. നല്ല രീതിയിൽ സംസാരം കാര്യങ്ങളൊക്കെ. അതെ, മാവിലേക്ക് നോക്കി തെങ്ങിലേക്ക് നോക്കി സൈഫ് അറബി ശരിക്കും അത്ഭുതപ്പെട്ടുകൊണ്ട് മാഷാ അല്ലാ, എത്രമാത്രം തേങ്ങയൊക്കെയാണല്ലേ നാളികേരം. മാഷാ അല്ലാ, കൈരളിയുടെ പ്രത്യേകത തന്നെ നാളികേരം തന്നെയാണ്. മാഷാ അല്ലാ, അദ്ദേഹം ഷെഫി ഉസ്താദിൻ്റെ വീട്ടിലെ തെങ്ങിലേക്കെല്ലാം നോക്കി അതൊരുപാട് തവണ പറഞ്ഞു. എന്നാൽ സഹ്റ ബത്തൂലിനും ജെയ്ത്തൂൻ ബീവിക്കൊക്കെ അത് വല്ലാത്തൊരു അത്ഭുതം തന്നെയായിരുന്നു. അതെ, കൃഷിയിടങ്ങളും കാര്യങ്ങളും വീടിന് തൊട്ടടുത്ത് കാണുന്ന പച്ചപ്പും എല്ലാം കാണുമ്പോൾ അവരുടെ മനസ്സ് വല്ലാതെ അങ്ങ് നിറഞ്ഞു പോയി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അവർ പടച്ച റബ്ബിനെ സ്തുതിച്ചു. കേരളം എത്ര മനോഹരം. എന്നാൽ അതാ നമ്മുടെ സീനത്തിൻ്റെ ഉപ്പ ആദ്യമേ പറഞ്ഞിരുന്നു, വന്ന ഉടനെ തന്നെ അവർക്ക് നമുക്ക് കരിക്കിൻ വെള്ളം നൽകണം. അതെ, ഇളനീർ വെള്ളം, ഇളനീർ ജ്യൂസ്, അതെല്ലാം നമ്മുടെ കേരളത്തിൻ്റെ പാനീയങ്ങൾ അവർക്ക് നൽകണം. അതവർക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. മാഷാ അല്ലാ, ക്ഷീണവും എല്ലാ പ്രയാസങ്ങളും ഒരുപോലെ മാറുന്ന കരിക്കിൻ വെള്ളവും ഇളനീർ വെള്ളവും അത് ഇളനീർ ജ്യൂസും എല്ലാ ഐറ്റംസുമാണ് അവർ ആദ്യം തന്നെ അവർക്ക് നൽകിയത്. പിന്നീടായിട്ട് അത് കേരളത്തിൻ്റെ സദ്യ തന്നെ ഒരുക്കിയിരുന്നു. പിന്നെ കേരളത്തിൻ്റെ സദ്യ ഒഴിച്ച് ബാക്കി പിന്നെ ആവശ്യമുള്ളവർക്ക് അറബിക് ഫുഡ്, മന്തി, ബിരിയാണി അതെല്ലാം സീനത്തിൻ്റെ ഉപ്പയുടെ കെയർ ഓഫിൽ തന്നെയായിരുന്നു അദ്ദേഹം അതൊക്കെ സെറ്റാക്കിയിരുന്നത്. സത്യം പറഞ്ഞാൽ ഷെഫി ഉസ്താദിന് അതെല്ലാം കണ്ടപ്പോൾ സങ്കടം തോന്നി. മോനെ, എല്ലാം സീനത്തിൻ്റെ ഉപ്പയാണടാ. ഉമ്മ, എന്താ ചെയ്യുക, സാരല്ല. അതെ, ആ ഷെഫി ഉസ്താദ് വിതുമ്പുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ആ പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അതെ വല്ലാത്ത വിഷമാണ്. കാരണം സ്വന്തം മോൾ ഇങ്ങനെയൊക്കെ ചെയ്തു പോകുന്ന ഒരിക്കലും ഒരു പിതാവും വിചാരിക്കില്ലല്ലോ റബ്ബേ. അതെ, അത്രക്കും സങ്കടപ്പെട്ടിരുന്നു. ആ പിതാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്നാലും വല്ലാത്തൊരു, എന്നാൽ ഈ സമയം അതാ നമ്മുടെ സീനത്തിൻ്റെ ഉപ്പ ഷമീറിനെയും ഉമ്മയെയും പ്രത്യേകം ക്ഷണിച്ചിരുന്നു. അവരിതുവരെ എത്തിയിട്ടില്ല. ഒരു നിമിഷം മകനോട് പറഞ്ഞു, മോനെ പിന്നെ ഷമീർ ഉമ്മയും എത്തിയില്ലല്ലടാ. ഉപ്പ അത് അവര് ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അപ്പോൾ തന്നെ ഷമീറിനെ വിളിക്കൂ. ആ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണേ, അവരെത്തിയോ? അതെ എത്തി. പിന്നെ എയർപോർട്ടിലേക്ക് വിളിച്ചിട്ട് അത് ഒന്നുമല്ല, ഞങ്ങളിപ്പോൾ അങ്ങനൊരു ബന്ധമൊന്നുമല്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അതൊരു ഹേയ് അങ്ങനത്തെ ഒരു ഇതേ ഇല്ല, ഇവിടെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ അത് ഷെഫി ഉസ്താദിൻ്റെ വീട്ടിലേക്ക് ആ ഉമ്മയും മകനും കടന്നു വരുന്നു. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷമായി. അത് ഷെഫി ഉസ്താദ് ഒരു നിമിഷം അതാ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ ഉപ്പ അവൻ്റെ തോളിൽ കൈയിട്ട് കൊണ്ടുവന്ന് പറഞ്ഞു, മോനെ സീനത്തിനെ രക്ഷിച്ചത് ദാ ഇവനാണ്, ഇവനും ഉമ്മയുമാണ് നമ്മളെ സീനത്തിനെ രക്ഷിച്ചത്. അതുകൊണ്ട് രക്ഷപ്പെട്ടു, കുഞ്ഞിൻ്റെ കുഴപ്പമില്ലാതെ രക്ഷപ്പെട്ടു. എന്നാൽ ഒരു നിമിഷം അത് ഷെഫി ഉസ്താദ് ഷമീറിൻ്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി, കണ്ണുകൾ നിറച്ചുകൊണ്ട്. അതെ, അവൻ്റെ കൈകൾ മുറുകെ പിടിച്ചു. ഏയ് സാരല്ല, ഷമീർ ആശ്വസിപ്പിച്ചു, സാരല്ല, നിങ്ങളുടെ ഭാര്യ സുരക്ഷിതയാണ്, ഒന്നും പറ്റിയിട്ടില്ല, വളരെയധികം സുരക്ഷിതമായ രീതിയിൽ ഞാൻ അവിടെ എത്തിച്ചിട്ടുണ്ട്. സത്യമായിട്ടും സത്യം പറഞ്ഞാൽ അവൾ രണ്ടുപേരും തമ്മിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു പോയി. എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചല്ലോ, വല്ലാത്ത നന്ദിയുണ്ട്. എനിക്കെങ്ങനെ നന്ദി പറയണമെന്നറിയുന്നില്ല. ഏയ് ഒന്നുമില്ല, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ നോക്കിയിട്ടുണ്ട്. അതെ, സത്യമായിട്ടും. ശരിക്കും എല്ലാവരെയും കൂടി കണ്ടപ്പോൾ നമ്മുടെ ഫർസാനയുടെ ഉപ്പാക്കും വല്ലാത്തൊരു സന്തോഷം. ഫർസാനയും സഹ്റ ബത്തൂലും ജെയ്ത്തൂൻ ബീവിയും അവർ ഓരോന്ന് പറഞ്ഞ് ചിരിച്ചു കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അതിനിടയിൽ ഉമ്മയും അവർ കൂടെ കൂട്ടുന്നുണ്ട്. ഉമ്മാക്കും തന്നെ വല്ലാത്തൊരു അനുഭവമായിരുന്നു ഇതെല്ലാം. എന്നാൽ സെയ്ഫ് അറബി ചിരിച്ചുകൊണ്ട് ഉമ്മയോട് വന്ന് പറഞ്ഞു, ഉമ്മ അഞ്ച് വർഷമായി ജിദ്ദയിൽ നിന്ന് കരിപ്പൂർ എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റ് വന്നിട്ട്, എന്തൊക്കെ തന്നെയായാലും ആദ്യമായിട്ട് എൻ്റെ ഉമ്മ വരിക എന്നറിഞ്ഞപ്പോഴായിരിക്കും ഓക്കെ ആക്കിയത് അല്ലേ ഉമ്മ? മോനെ എന്തൊക്കെയാണ് നീ പറയുന്നത്? അതെ ഉമ്മ, ഉമ്മമാരുണ്ടാകുമ്പോഴേ എല്ലാത്തിനും സൗകര്യം അള്ളാഹു ഒരുക്കിയതായിരിക്കും ഒരു പക്ഷേ. സത്യം പറഞ്ഞാൽ തൻ്റെ പൊന്നുമോൻ സെയ്ഫ് അറബി ഉമ്മയെ നല്ല രീതിയിൽ കൊഞ്ചിക്കാറുണ്ടായിരുന്നു.
ഇപ്പോഴും പറയുന്നത് ഫ്ലൈറ്റ് ഉണ്ടാകാൻ കാരണം അത് ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ്, ഉമ്മ ഉണ്ടായത് കൊണ്ടാണ് എന്നാണ്. സത്യം പറഞ്ഞാൽ വളരെയധികം സന്തോഷകരമായ ഒരു അന്തരീക്ഷമായിരുന്നു. എന്നാൽ ഷെഫി ഉസ്താദിൻ്റെ ഉമ്മ, മക്കളെ ഇരിക്കട്ടോ എല്ലാവരും, ഓ വല്ലാത്തൊരു. അപ്പോഴേക്കും സെഹ്റ ബത്തൂൽ അടുക്കളയിലെത്തിയിരിക്കുന്നു. ഉമ്മ, ഞാനെന്ത് ചെയ്യേണ്ടത്? അതെ, ആ വീടിൻ്റെ കൊച്ചു അടുക്കളയിലേക്ക് അവൾ ചെന്നു. എൻ്റെ പൊന്നുമോളെ, കൊട്ടാരത്തിൽ കഴിയുന്ന എൻ്റെ പൊന്നുമോൾക്ക് ഈ ഒരു കൊച്ചു വീട്ടിൽ എൻ്റെ മോൾ അവിടെ പോയിരുന്നോളൂ മോളെ. ഉമ്മ, കൊട്ടാരത്തിൽ ജീവിക്കുന്നതല്ല, ഈ കൊച്ചു വീട്ടിലെ സമാധാനമാണ് ഏറ്റവും വലിയ സമാധാനം ഉമ്മ. ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്താ മോളെ? ഞാനിവിടെ നിന്നോട്ടെ കുറച്ച് ദിവസം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ വീടും പരിസരങ്ങളും അതെല്ലാം. ഉമ്മ, സത്യമായിട്ടും ഞാനിവിടെ നിന്നോട്ടെ. സത്യം പറഞ്ഞാൽ തൻ്റെ പ്രിയപ്പെട്ട മരുമകളുടെ ആഗ്രഹം കേട്ട് അതാ സെഹ്റ ബത്തൂലിനെ ഉമ്മ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. മോളെ, എൻ്റെ പൊന്നു മോളെ, എൻ്റെ പൊന്നു മോൾക്ക് നിൽക്കാലോ, മോളുടെ ഭർത്താവിൻ്റെ വീടന്നല്ലേ ഇത്. ഉമ്മ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഉമ്മയുടെ കൂടെ, അത് ഷെഫി ഉസ്താദിൻ്റെ കൂടെ ഈ വീട്ടിൽ താമസിക്കുമ്പോൾ ഉമ്മ വല്ലാത്തൊരു സമാധാനമായിരിക്കും അല്ലേ, വല്ലാത്ത റാഹത്തായിരിക്കും അല്ലേ? അതെ, വലിയ കൊട്ടാരം, എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാമുള്ള ആ ഒരു കൊട്ടാരം, അതെ, അതിലുള്ള അതിലിത്ര സമാധാനമുണ്ടാവില്ല ഉമ്മ. ഇവിടെ ഈ പച്ചപ്പ് നിറഞ്ഞ ചെടികളും മണ്ണിട്ട മുറ്റവും അതെ ഇലകളും ഒക്കെ കാണുമ്പോൾ വല്ലാത്ത സന്തോഷമാണുമ്മ എനിക്ക്. സത്യമായിട്ടും ഉമ്മ, ഞാനിവിടെ നിന്നാ നിന്നോട്ടെ, എനിക്ക് ഇവിടെയാണുമ്മ ഇഷ്ടം. സെഹ്റ ബത്തൂലിൻ്റെ ആഗ്രഹം ഉമ്മ പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ, ഈ കുറഞ്ഞ സൗകര്യത്തിലൊക്കെ എൻ്റെ മോൾ എങ്ങനെ ജീവിക്കാനാ? എൻ്റെ മോൾക്കൊക്കെ നല്ല രീതിയിലുള്ള സൗകര്യവും കാര്യങ്ങളും ഇല്ലേ ഉമ്മ? അതെ, ഷെഫി ഉസ്താദ് കൂടെയുണ്ടെങ്കിൽ ഏത് ചെറ്റക്കുടിലാണെങ്കിലും താമസിക്കാൻ ഞാൻ തയ്യാറാണ്. തൻ്റെ പ്രിയപ്പെട്ട മോൻ്റെ കൂടെ അതെ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി തയ്യാറായി വന്ന ആ രാജകുമാരിയെ കണ്ട് ഒരു നിമിഷം അതെ നമ്മുടെ ഷെഫി ഉസ്താദിൻ്റെ ഉമ്മ കരഞ്ഞുപോയി. റബ്ബേ അല്ലാ, അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. പെട്ടെന്നാണ് ഉസ്താദിൻ്റെ ഉമ്മ അവളുടെ വയറിൻ്റെ ഭാഗത്തേക്ക് നോക്കിയത്. മാഷാ അല്ലാ, എൻ്റെ കുഞ്ഞ് അവിടെ വളരുന്നുണ്ടല്ലോ, വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. എന്നാൽ ഈ സമയം ഷെഫി ഉസ്താദ് അങ്ങോട്ട് വന്നു. അല്ല, എന്താ രണ്ടാളും കൂടെ നല്ല സംസാരാണല്ലോ. പൊന്നു മോനെ, ഓൾ ആഗ്രഹിക്കേട്ടോ. എന്തോ ഉമ്മ? മോനെ, അതെ ഈ കൊച്ചു വീട്ടിൽ ഓൾക്ക് നിൽക്കണമെന്ന്. എൻ്റെ ബത്തൂൽ, ഞങ്ങളുടെ വീട് പാവങ്ങളുടെ വീടാണ് മോളെ. അതെ, സൗകര്യങ്ങൾ കുറവാണ് മോളെ, മണ്ണുള്ള മുറ്റാണ് മോളെ. അതെ, മതിലും അതുപോലെ ഇൻ്റർലോക്കും ഒന്നുമില്ലാത്ത, അലങ്കാര ബൾബുകളൊന്നുമില്ലാത്ത പാവങ്ങളുടെ കൊച്ചു വീടാണ് മോളെ. എൻ്റെ പൊന്നു മോളെ, നിനക്ക് ഇവിടുത്തെ സൗകര്യം ഒരിക്കലും മതിയാവില്ലല്ലോ. എന്നാൽ പെട്ടെന്ന് സഹ്റ ബത്തൂൽ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങയുടെ നെഞ്ചിലെ സ്നേഹമുണ്ടെങ്കിൽ ഞാൻ അങ്ങയുടെ കൂടെ ഒരു ഓലക്കീറ് ചാരി വെച്ചിട്ടാണെങ്കിലും താമസിക്കാൻ തയ്യാറാണ്. അങ്ങയുടെ നെഞ്ചിലെ ഈ ഒരു സ്നേഹം മാത്രം മതി, വേറൊന്നും എനിക്ക് വേണ്ട. സത്യം പറഞ്ഞാൽ അതാ ഷെഫി ഉസ്താദിൻ്റെ കണ്ണുകൾ നിറയുകയായിരുന്നു ആ ഒരു സംസാരം കേട്ടപ്പോൾ. അങ്ങനെ ഇത് എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. അത് കേരള ഫുഡും അതുപോലെ മന്തിയും ബിരിയാണിയും എല്ലാ ഐറ്റംസും സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ട്. ഷെഫി ഉസ്താദിൻ്റെ അമ്മായികളൊക്കെ അതാ സഹ്റ ബത്തൂലിനെ വളരെയധികം സ്നേഹത്തോടെയാണ് സ്വീകരിച്ചത്. അതെ പഠിച്ചോനെ, എൻ്റെ കുട്ടി കുറച്ച് ഇടങ്ങാറായിക്കണമെങ്കിലും ഇപ്പം അൽഹംദുലില്ലാ എൻ്റെ കുട്ടിക്ക് നല്ലൊരു നല്ല കോടീശ്വരിയായ ഒരു പെൺകുട്ടിയെ, സ്നേഹമുള്ള പെണ്ണിനെയാണല്ലോ റബ്ബേ കിട്ടിയത്. അത് സ്വത്ത് മുതലൊക്കെ എന്തിനാ, മനസ്സിലെ സ്നേഹമല്ലേ വലുത്. സഹ്റ ബത്തൂലിനെ കാണുമ്പോൾ അവർക്ക് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. അതെ സത്യമായിട്ടും. അങ്ങനെ ഇതാ മുറ്റത്തെ പന്തലിൽ എല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ്. അത് സദ്യ വേണ്ടവർക്ക് അതുണ്ട്, ബിരിയാണി വിളമ്പുന്നുണ്ട്, അതുപോലെ തന്നെ മന്തി വിളമ്പുന്നുണ്ട്. അങ്ങനെ എല്ലാ ഫുഡും കാര്യങ്ങളും പായസം കേരളത്തിൻ്റെ എല്ലാവിധ ഐറ്റംസുമെല്ലാം അവിടെ സെറ്റാക്കിയിരുന്നു. എന്നാൽ ഈ സമയം സീനത്തും ഉമ്മയും, ഉമ്മാക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കാണാൻ. പക്ഷേ എങ്ങനെ അവളെ ഇവിടെ ഉപേക്ഷിച്ച് പോകുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ട്. എന്നാൽ ആ ഉമ്മ സീനത്തിനോട് പറഞ്ഞു, മോളെ, ഷെഫി ഉസ്താദിൻ്റെ വീട്ടിൽ ഇപ്പോൾ എല്ലാ ഗസ്റ്റുകളും വന്ന് ഫുഡ് കഴിക്കായിരിക്കും, ഉപ്പ ഫോട്ടോ വിട്ടിരുന്നു. ഒരു നിമിഷം അവൾ മൗനം പാലിച്ചു. എന്നാൽ ഈ സമയം അതാ ഷെഫി ഉസ്താദിൻ്റെ കുഞ്ഞ് അത് തൊട്ടിലിൽ കിടന്ന് കരയാൻ തുടങ്ങി. അല്ലാ, കുട്ടിൻ്റെ ഉപ്പച്ചി വന്നിക്കണെന്നുള്ള ന്യൂസ് കുട്ടിക്ക് കിട്ടിക്കണെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും അത് ആ കുഞ്ഞ് കരയുന്നു. ഉമ്മ കുഞ്ഞിനെ തൊട്ടിലിൽ നിന്നെടുത്തു തോളിലിട്ടിട്ട് പറഞ്ഞു, പൊന്നു മോനെ, മോൻ്റെ ഉപ്പച്ചി ഹാഫിളായ സോലിഹായ ആ ഒരു ഷെഫി ഉസ്താദ് മോനെ എത്തിയിരിക്കുന്നു നമ്മുടെ നാട്ടിൽ, എൻ്റെ കുഞ്ഞിനെ കാണാൻ വരൂട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി. അത് പറയുമ്പോൾ സീനത്ത് നിരാശയോടെ ഉമ്മയെ നോക്കിക്കൊണ്ടിരുന്നു. അതെ, എൻ്റെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റ്, അതെ ഞാനായിട്ട് നഷ്ടപ്പെടുത്തിയ സൗഭാഗ്യം ഇനി അതെനിക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല. ആയിക്കോട്ടെ. എന്നാൽ ഉമ്മ പറഞ്ഞു, പിന്നെ ഷെഫി ഉസ്താദിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, അവൾ ഭാഗ്യവതിയായ പെണ്ണാണ്, സൗഭാഗ്യമുള്ള പെണ്ണാണ്. എന്നാൽ ഒരു നിമിഷം സീനത്ത് പറഞ്ഞു, ഉമ്മ, എൻ്റെ ഭാഗത്ത് ഏതെങ്കിലും തെറ്റുപറ്റി, അവരെങ്കിലും സുഖസുന്ദരമായി ജീവിച്ചോട്ടെ. ഉമ്മ, അതെ, എനിക്ക് കുഞ്ഞു മാത്രം മതി. സത്യം പറഞ്ഞാൽ ആ ഉമ്മക്കും സങ്കടം വന്നു. സാരല്ല മോളെ, പറ്റാളൊക്കെ പറ്റി, എന്താ ചെയ്യുക, ഓരോന്ന് വിധിയായിരിക്കും. മക്കളെ, ഒരു പെൺകുട്ടികൾക്കും ഇനി ഇതുപോലുള്ള ബുദ്ധി തോന്നാതിരിക്കട്ടെ. അത് സൗഭാഗ്യത്തോടെ കിട്ടിയ ആ ഒരു ജീവിതം ഒരിക്കൽ പോലും നമ്മൾ തട്ടിക്കളയരുത്. തട്ടിക്കളഞ്ഞാൽ ഇതായിരിക്കും സ്ഥിതി. എന്നാൽ ഈ നിമിഷം അതാ ഷെഫി ഉസ്താദിൻ്റെ വീട്ടിൽ നല്ല സൽക്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഷെഫി ഉസ്താദ് കുഞ്ഞിനെ കാണാൻ വരുന്നത് എപ്പോഴായിരിക്കും? സീനത്തിനെ കാണുമോ? നമുക്ക് കാത്തിരിക്കാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.